മലയാള സിനിമയിലെ എക്കാലത്തെയും ഒരു മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലെത്തിയ താരം ഇതിനോടകം തന്നെ 600-ലധികം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ 6 തവണയുള്ള അവാർഡും ഉർവശി സ്വന്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഉർവശി. ഇപ്പോൾ ഉർവശിയെക്കുറിച്ച് വിദ്യാബാലൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വൈറലാവുന്നത്. ഹിന്ദി സിനിമകളിൽ അവർ സ്ത്രീകൾക്ക് വേണ്ടി കോമഡി കഥാപാത്രങ്ങൾ എഴുതാറില്ലെന്നും എന്നാൽ മലയാളത്തിൽ മികച്ച കോമഡി വേഷങ്ങൾ സ്ത്രീകൾക്കായി എഴുതാറുണ്ടെന്നും വിദ്യാബാലൻ പറയുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഉർവശിയെന്നും ഓൾ ടൈം ഫേവറേറ്റിനാണ് അവരെന്നും ഉർവശിയെ പോലെ നന്നായി കോമഡി ചെയ്യുന്ന വേറെ ആരെയും താൻ കണ്ടിട്ടില്ലെന്നും വിദ്യാബാലൻ വ്യക്തമാക്കി. ഹിന്ദി സിനിമകളിൽ സ്ത്രീകൾക്ക് വേണ്ടി കോമഡി കഥാപാത്രങ്ങൾ എഴുതാറില്ല. ഇവിടെ മലയാളത്തിലേക്കൊന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്ര മികച്ച കോമഡി വേഷങ്ങളാണ് ഓരോ സ്ത്രീകളും ചെയ്യുന്നത്, അവർ സ്ത്രീകൾക്ക് വേണ്ടി എഴുതുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ഉർവശി ചേച്ചി. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഉർവശി. പിന്നെ ശ്രീദേവി ചേച്ചി. അവർക്ക് ശേഷം കോമഡി അത്ര നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരാൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴെല്ലാം കോമഡിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം എനിക്ക് ഉർവശി ചേച്ചിയുടെയും ശ്രീദേവി ചേച്ചിയുടെയും മുഖങ്ങൾ ഓർമ്മ വരും. എനിക്കും കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാൻ വളരെ നല്ല ആഗ്രഹമുണ്ട്. എന്നാൽ ഹിന്ദി സിനിമയിൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ വരുന്നത് വളരെ കുറവായി തോന്നിയിട്ടുണ്ട്. അപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് വരുന്നത്. അങ്ങനെ റീൽസിൽ ഞാൻ കോമഡി ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ഇപ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, വിദ്യാബാലൻ വ്യക്തമാക്കി. എന്താണെങ്കിലും വിദ്യാബാലൻ നല്ലൊരു മികച്ച നടി തന്നെയാണ്. ഉർവശി അതിനേക്കാൾ മികച്ച നടിയാണെന്ന് നമുക്കും അറിയാം. മലയാളത്തിൽ ഗംഭീര അഭിനയം കാഴ്ചവെക്കുന്ന ഉർവശി ഇന്ത്യയിലും ഇപ്പോൾ തന്റേതായ ഒരു വ്യക്തിത്വം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ ഉദാഹരണമാണ് വിദ്യാബാലന്റെ ഈ വാക്കുകൾ. വിദ്യാബാലനും ഇനി ഒരു കോമഡി റോളിൽ മലയാളത്തിൽ തിരിച്ചെത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.